ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ എന്താ ഉണ്ടാക്കിയെന്നറിയോ? സോയാബീൻ ഉണ്ടായിരുന്നു, കുറച്ച് പയറുണ്ടായിരുന്നു. ഇന്ന് രാവിലെ എണീച്ച് നോക്കുമ്പോഴാണ് എന്താ വല്ല കടയിൽ കൊണ്ടുപോകുമ്പോൾ എന്താ കൂട്ടാൻ കൊണ്ടുപോകാൻ വെച്ചിട്ട് നിൽക്കണം. കുറേ നമ്മളല്ലേ എല്ലാവരും വരെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു നാല് നടത്താക്കട്ടല്ലേ, എല്ലാവരുടെ സ്ഥിതി ഇങ്ങനെ തന്നെ കാരം. കൂട്ടാൻ എന്താ കൊണ്ടുപോകുക കൊണ്ടുപോകാ വെച്ചിട്ട് നിൽക്കുക കാരം. അപ്പോഴാണ് ഞാൻ സോയാബി കണ്ടത്. അപ്പോൾ സോയാബീൻ പയറും പാടായിട്ടൊരു കൂട്ടാൻ, അടിപൊളിയൊരു കൂട്ടാൻ ഉണ്ടാക്കാൻ കരുതിയാണ്. അത് നമുക്ക് ഇനി എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനൊരു അരമണിക്കൂർ സോയാബീൻ വെള്ളത്തിലിട്ടേക്കിട്ടില്ലേ, എന്നിട്ട് വെള്ളത്തിൽ ചൂടുവെള്ളത്തിലായാലും വേണ്ടില്ല പച്ചവെള്ളത്തിലായാലും വേണ്ടില്ല, നമുക്ക് ഒരു അരമണിക്കൂർ ഒന്ന് ഇട്ടേക്ക്. അരമണിക്കൂർ അല്ലെങ്കിൽ പത്ത് പതിനഞ്ച് മിനിറ്റൊക്കെ മതിയിട്ടില്ലേ നിങ്ങൾ അതിനൊക്കെയല്ലേ. എന്താ ഇനി നമുക്കത് ഒക്കെ കഴുകി വൃത്തിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതൊരു മസാല കൂട്ട്. കുറച്ച് പയറുണ്ടായിരുന്നു, അപ്പോൾ പയറും സോയാബീൻ പാടെ നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഇതെന്തൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോസ് ഫുള്ളായി കാണുക, സ്ലിപ്പ് ചെയ്യാതെ കാണുക, അറിയുന്നവർക്കൊക്കെ അയച്ചു കൊടുക്കുക. ഫേസ്ബുക്കിലാണെങ്കിൽ അങ്ങനെ ആരും മറക്കല്ലേ, എന്നെ ഒന്ന് വിജയിപ്പിച്ച് കാട്ടി മക്കളെ. അതിന് ശേഷം നമുക്ക് ഇനി അത് ഇനി സോയാബീൻ ഒക്കെ കായം കൂട്ടുക. അതിന് ഒരു കോഴിമുട്ട എടുത്ത് ആദ്യം എന്നിട്ട് ആ പൊട്ടിച്ചെടുത്തേക്ക് വലിയ ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി അങ്ങനെ പേസ്റ്റ് ഇട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി അങ്ങനെ ഇട്ട് കുരുമുളകിന്റെ പൊടി ഒക്കെ നുള്ളിച്ചിട്ടിട്ടാ ഗരം മസാല. നിങ്ങൾക്ക് എത്ര ആവശ്യമില്ലെങ്കിൽ അത്ര എത്ര ഇട്ട് കൊണ്ടിട്ടില്ലേ. എന്നിട്ട് കിച്ചക്കും ചിക്കൻ മസാല. ഇതിനെന്തൊക്കെ നിങ്ങളെ വീട്ടിലെ നാട്ടിലെ വിശേഷങ്ങൾ? എല്ലാവരും പെരുന്നാളൊക്കെ നല്ല അടിപൊളിയായി കഴിഞ്ഞു. അത്യാവശ്യത്തിലുള്ള ഉപ്പ്. ആരൊക്കെ ടൂർ പോയിന്ന്? ഞങ്ങൾ പോയിട്ടില്ല കേട്ടോ. കാശ്മീരി മുളക് പൊടി. എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് സമം ചേർക്കുക. എന്നിട്ട് എന്താ ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ അങ്ങനെ ഇതായിട്ടാണല്ലോ നല്ല ഉപ്പും പുളിയും പിടിച്ചിട്ട് നല്ല അടിപൊളി ടേസ്റ്റാക്കണം. ഇനി നമുക്കത് ഇനി സോയാബീൻ അയക്കുന്നുള്ളൂ. സോയാബീൻ കുറച്ച് എടുത്ത് കുറച്ച് അധികമായി സംശയമുണ്ടല്ലേ. എന്നിട്ട് എന്തൊക്കെ നിങ്ങളെ നാട്ടിലെ വീട്ടിലെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അങ്ങനെ സോയാബീൻ അയക്കൽ ഇന്ന് കടയിൽ കൊണ്ടുപോയി കൂട്ടാനായിട്ടില്ലേ, എനിക്ക് തോ കുറച്ചധികമായില്ലേ. ലേശം പയറ് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്താൽ നല്ല അടിപൊളി രസമുണ്ടായിരുന്നു. നല്ല ഉച്ചക്കോ രാത്രിക്കോ ജോലിക്ക് പോകുന്നവർക്കൊക്കെ നല്ല സുഖമാണ്. രാത്രി ഇങ്ങനെ മസാല കൂട്ടിയൊക്കെ ചെയ്യാം. ഞാനിങ്ങനെ ചെയ്യട്ടോ, രാത്രി മസാല കൂട്ടിയേക്കും. പിന്നെ രാവിലെ ആകുമ്പോഴത്തേനൊക്കെ നല്ല ഉപ്പും പുളിയും പൊടിച്ചിട്ട് നല്ല അടിപൊളി കൊണ്ട് കൂടി ചോറുണ്ണ. ഇതാ നല്ല മസാല കൂട്ടി വെച്ചിട്ടില്ലേ, നമുക്കതൊന്ന് അടച്ചേക്കാം. ഇത് നമുക്ക് ഇനി ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് നമുക്കിനി അതൊന്ന് വറുത്തെടുക്കാം. എണ്ണ വെച്ച് കറിവേപ്പിലിട്ട് എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. എന്താ മസാല കൂട്ടിയത് ഇതാ. ഹായ് എന്താ തളു ഇങ്ങനെ എല്ലാവരും ചെയ്ത് നോക്കണ്ടല്ലോ. കുട്ടികൾക്ക് സ്കൂൾക്കൊക്കെ പോകുമ്പോഴേ ഇപ്പം ഉണ്ടല്ലോ അങ്ങനെ ചെയ്താൽ മതി. തലേ ദിവസം എല്ലാതും മസാല കൂട്ടിയൊക്കെ എന്നിട്ട് രാവിലെ ചെയ്താൽ. ഞാനങ്ങനെ ചെയ്യലിട്ടില്ലേ, നിങ്ങളെങ്ങനെ ചെയ്യുന്നത് കമൻറ്റിൽ എഴുതി പറയും. എന്നാൽ രാവിലെ ഒരു തിരക്കല്ലേ, മദ്രസ പോകുന്നവരുണ്ടെങ്കിൽ അത് സ്കൂളിൽ പോകുന്നില്ല, അങ്ങനെ ഒരു തിരക്കൊക്കെ. പിന്നെ ജോലിക്ക് പോകുന്നവരൊക്കെ ഉണ്ടാകുമ്പോഴേ ഇങ്ങനെ മസാല കൂട്ടി വെച്ചെന്നറിയോ, രാവിലെ ആകുമ്പോൾ നല്ല ഉപ്പും പുളിയും കുടിക്കുകയും ചെയ്യും. നല്ല അടിപൊളിയായിട്ട് നമുക്ക് നല്ല ഭക്ഷണം കഴിക്കുകയും ചെയ്യാം. അടിപൊളിയാണ്, സൂപ്പറാണ്. ഇതാ അതാ അതിന്റെ അപ്പുറത്ത് അതാ ഉപ്പുമാവാണ്. ഇന്ന് ചായക്കടിക്ക് അതായിരുന്നു. ഞാൻ നാത്തൂനില്ലാത്ത സമയത്ത് ഞാൻ ഉപ്പുമാവ് ഉണ്ടാക്കി. നാത്തൂന് പെരുന്നാളായിട്ട് വിരുന്ന്. അപ്പോൾ അങ്ങനെ ഞാൻ ചെയ്യാം. നാത്തൂനില്ലെങ്കിൽ ഉപ്പുമാവോ റവ ഉപ്പുമാവോ എന്തെങ്കിലും കടി ഉണ്ടാക്കുള്ളൂ. അതാണ് ദോശ അപ്പം ഞാൻ ചുടില്ല. എന്നിട്ട് എന്തൊക്കെ നിങ്ങളെ വീട്ടിൽ നാട്ടിലെ വിശേഷം? എന്നാൽ പിന്നെ അടുത്ത വീഡിയോ കാണുന്ന എല്ലാവർക്കും ബൈ. അസ്സലാമു അലൈക്കും.